കൂടോ കൂടലോ തമ്മ നിന്ന കൂടല ദോഗ സംഗമ ആ സംഗമനെ ജംഗമാ നിജ രൂപവേ ഹരിഹര ബ്രഹ്മ കൂടോ കൂടോ കൂടലോ തമ്മ നിന്ന കൂടല തൊഴഗാന സംഗമ ആ ആരു അക്ഷര ആത്മാ ഇദൊന്ന് കണ്ടെ നപ്പ മഹാത്മാം നമ ഗുരവീണ നമ ശിതം ഐതു തേമ കൂടോ കൂടോ കൂടലോ തമ്മ നിന്ന കൂടല ദമാപദേശി ഉപസാക്ഷി നുടിയോ റി ഗുരുമർഗ ഹിടിയോ ൂടോ കൂടലോ തൂടല ദളഗാന സംഗമാ ആ സംഗവനെ തീരദവനെ ജംഗമാ നിജ രൂപവേ ഹരിഹര ബ്രഹ്മ निजरूपवे हरिहर ब्रह्मा निजरूपवे हरिहर ब्रह्मा